യൂത്ത് കോൺഗ്രസ് പുതൂർ മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
നേരെ പോരിന് വന്നാൽ നട്ടെല്ലൂരിക്കൊട്ടയിലാക്കി, നട്ടെല്ലൂരിക്കൊട്ടയിലാക്കി, അയ്യാരെട്ടിന് വളമാക്കും, അയ്യാരെട്ടിന് വളമാക്കും. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, ഞങ്ങളെ പ്രിയനാം നേതാവിന്, ഞങ്ങളെ പ്രിയനാം നേതാവിന്, രാഹുൽ എന്നൊരു നേതാവിന്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് പുതൂർ മണ്ഡലം കമ്മിറ്റി ചാവടിയൂരിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. പാവപ്പെട്ടവന് ക്ഷേമ പെൻഷൻ നിഷേധിക്കുകയും ലൈഫ് പദ്ധതിയിൽ വീടുകൾ നിഷേധിക്കുകയും ചെയ്തുകൊണ്ട് പിണറായി സർക്കാർ നടത്തിയ ആഡംബര യാത്രയെ ചോദ്യം ചെയ്തതിനാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചതെന്ന് സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് നസീർ ബാബു പറഞ്ഞു.
ജനാധിപത്യ രാജ്യത്തിൽ ഈ ഭരണത്തിന്റെ പിന്നെ നെറികെട്ട, ഇത്ര മോശമായ ഈ കേരളം കണ്ടിട്ട് ഇതുപോലൊരു നെറികെട്ട ഭരണം ഈ ലോകത്ത്, ഈ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. എല്ലാ സാധാരണക്കാരും ചോദിച്ചു നോക്കണം നമ്മൾ. വിലക്കയറ്റത്തിന്റെ പേരിൽ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന പാവപ്പെട്ട പട്ടിണിപ്പാവങ്ങൾ, കൃഷിയുടെ പേരിൽ.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സതീഷ് എ കെ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ കെ പി സാബു, ഷിബു സിറിയക്, സെന്തിൽ കുമാർ, പി എം ഹനീഫ, അസീസ് കാരയിൽ, വി കനകരാജ്, ബാബു ചാവടിയൂർ, പഴനിസ്വാമി ചാവടിയൂർ, കുറുന്താചലം ചാവടിയൂർ, ടിട്ടു വർഗീസ്, കാളിമുത്തു, ചെല്ലൻ മൂപ്പൻ, വഞ്ചി ഉമ്മത്താമ്പടി, ദീപായം രാധാകൃഷ്ണൻ പാലൂർ, സണ്ണി എരുമത്താനം, ബാബു പുതൂർ, ചിന്നൻ ഉമ്മത്താമ്പടി, തുളസി പാലൂർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
AUK furniture ഇനി മുതൽ കൊടക്കാടും. ഫർണിച്ചർ വിപണന രംഗത്ത് പരിചയസമ്പത്തിന്റെ പ്രൗഢിയുമായി AUK ഫർണിച്ചറിന്റെ നാലാമത് ഷോറൂം കൊടക്കാട് പ്രവർത്തനമാരംഭിക്കുന്നു. AUK Furniture, Wholesales and Retails.